യാരത് യാരത് വന്നിട്ട് മിണ്ടുന്നില്ല. മ്യൂസിക്, ഹായ് മ്യൂസിക്കേ, ഞങ്ങളുടെ വീട്ടിൽ വന്ന് മ്യൂസിക്കേ. എവിടെ എല്ലാരും? സുധിക്കല്ലേ അമ്മ. ദേ ഞാൻ നിങ്ങളുടെ വീ ഇത് ഞങ്ങളുടെ വീടല്ലേ, ഇത് ഞങ്ങളെ അമ്മയാ സുധീകല്ല്. സുഖാണ് സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ അമ്മയാണ് സുധീകല്ല്. കല്യാണിയാ. സുഖാടാ സുഖാണ്. വൺ കെ കഴിഞ്ഞൊന്ന് മോണിയാക്കി എടുക്കണമെന്നുണ്ട്. സുഖാണോ മോളേന്ന് പെരയ്ക്കകത്തിരുന്നിട്ട് അമ്മയുടെ അനിയത്തിയും കൂടെ പരിപാടിയാ, സുഖമാണോ മോളേന്ന്. എവിടെ എല്ലാരും? എവിടെ നിന്നൊരാളെ ഉള്ളോ? രാവിലെ ഒരുപാട് പേരുണ്ടായിരുന്നു, ആരും കാണുന്നില്ല. ബേർഡ്. ഓഹ് മൂക്ക്. ഹായ് സോളോയെ. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്, കല്യാണമല്ല നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. ഞങ്ങളുടെ വീട്ടിലെ വാഴ ഫസ്റ്റ് ലൈക്കാ.
മാവിനകത്ത് അണ്ണാനിരിക്കുന്ന കാണിച്ചു തരാം. ചെടിക്കകത്ത് ഒരു അണ്ണാൻ കയറിയിരിക്കുന്നു, ഇപ്പൊ കാണിച്ചു തരാം. ചെടിക്കകത്ത് ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ. മേളിൽ കാണുന്ന സുധി കല്ല് ഉണ്ടോടാ, അത് ഞങ്ങളുടെ അമ്മയാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലെ ചെടിക്കകത്ത് ഒരു അണ്ണാൻ കയറിയിരിക്കുന്നു, അടുത്ത് കാണിച്ചു തരാം. കണ്ടാ എടാ, പിൻ ചെയ്യാൻ കേട്ടോ, എല്ലാവരും വരുത്തതേ ഉള്ളു. ഇപ്പൊ വരുത്തതേ ഉള്ളൂ. എൻ്റെ മൂക്ക് പൊട്ടിയും തോന്നാണ്ടേ. വീട്ടിലൊരു അണ്ണാൻ കുഞ്ഞിനെ വളർത്തുന്നുണ്ട്. സോളവൻ ചിരിക്കുന്നു. അണ്ണ ഇവനെ ഇത് ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയാന്നറിയാമോ? ഓരോ ദിവസം ഉറക്കം എഴുന്നേറ്റപ്പോ ഞങ്ങളുടെ മുറ്റത്ത് കിടക്കുന്നു പട്ടി എടുത്തോണ്ട് വന്നത്. എവിടുത്തെ ആണെന്നൊന്നും അറിയത്തില്ല, ഏതോ വീട്ടിൽ നിന്ന് പട്ടി എടുത്തോണ്ട് വന്നതാ. പിന്നെ ഞാനതിനെ കഴുകി കുളിപ്പിച്ചെടുത്ത് കുറച്ച് ദിവസം വെളിയിലൊക്കെ ഇട്ടിരുന്നു. ഓക്കെ എന്ന് പറയുന്നുണ്ട്. വരുത്തതേ ഉള്ളൂടാ, എല്ലാരും വരുത്തതേ ഉള്ളൂ. ഇവന് അയ്യോ ഇയാളെ പോലാണല്ലോ നാ കൊള്ളാം. ഒരു പട്ടി എടുത്തോണ്ട് തന്നാടാ ഞങ്ങക്ക്, പുതുതായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ കിടന്ന് ഇങ്ങനെ ആയിപ്പോയി. കഴിച്ചേട്ടാ, ആ ഫുഡ് കഴിച്ചേട്ടാ, നല്ല അടിപൊളി ഫുഡായിരുന്നു, തികഞ്ഞില്ല, നല്ല ഫുഡായിരുന്നു. എവിടായിരുന്നു കാണാൻ ഉണ്ടായിരുന്ന? പാട്ട് കിട്ടിയ? മൂക്ക് ഭയങ്കര വേദന.
എൻ്റെ നെഞ്ച് ഭയങ്കര വേദന.
ഫുഡൊക്കെ കഴിച്ചു. എന്ത് പറ്റി? ഏ പാലമുട്ടിലെ ഹായ്. അപ്പോൾ ആ പാലമുട്ടിലെ ആ മേളിൽ കിടക്കുന്ന സുധി കല്ല് ഞങ്ങളുടെ അമ്മയാണ് കൂട്ടുകാരൻ. അമ്മ അകത്തിരുന്നിട്ട് മെസ്സേജ് അയക്കുന്നത് ഞങ്ങളുടെ വീടല്ലേ. ലച്ചു ലച്ചു കൊള്ളാവോ? അണ്ണാനെ കൊള്ളാവോ? ഇപ്പൊ ഇവിടുന്ന് കിട്ടിയതാ. ലൈക്ക് ത്രീ വെറുതെ കയറിയതടി, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറിയിരിക്കുന്നു. എന്നാ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോകാൻ രവിചേട്ടൻ പറഞ്ഞു. നെഞ്ചുവേദന ഡേ, അത് ഓഫ് ചെയ്ത് വെക്ക ഫോണ്. ശ്ശേ, ഞാൻ ഇവിടുന്ന് live ആണ് എൻ്റെ പുറത്തുകൂടെ എടുത്ത് അതിൻ്റെ അപ്പുറത്തിരുന്ന് ആ ഫോണിനകത്ത് കുത്തും. അപ്പൊ എനിക്ക് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ പിടിക്കുന്നില്ല.
ആരോ കൂട്ടി ചോദിക്കുന്നു.
ആരാ? അവനെ ഞാൻ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. തൗഫീഖ് ഹായ്. എല്ലാവരും ഇവിടെ അഞ്ചു പേരുണ്ടല്ലേ?
നമ്മുടെ ആ മ്യൂസിക്കിനെ ഒന്ന് കൂട്ടാക്കിയേക്കണേ ലച്ചു. വീരാനിക്ക ഫാൻസ് ഫ്രം ആലപ്പുഴ. ഹോസ്പിറ്റലിൽ കാണിച്ചു? ഇല്ല, ഞങ്ങൾ നിശ്ചയം കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ പോരുന്നു. മൂക്കെനിക്ക് നല്ല വേദനയുണ്ട്, അതാ ഇടിച്ചതിൻ്റെ വേദനയായിരിക്കും. കളറേ കൂയി കളറേ. കഴിച്ചോ പെങ്ങളെ? കഴിച്ച് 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 രണ്ട് പ്രാവശ്യം ഞാൻ ചോറ് കഴിച്ച്, ചോറും പരിപ്പും കഴിച്ച്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ചോറ് സാമ്പാറും കഴിച്ച്. ഞാൻ എടുത്തത് വീഡിയോയാണ്, പക്ഷേ അത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഷോർട്ടിനകത്ത് വരുന്നത് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്ക് മനസ്സിലായി അഫിയ, മനസ്സിലായി. പനിയൊക്കെ കുറഞ്ഞു, പനിയൊക്കെ കുറഞ്ഞു. ലച്ചു കൂട്ടാക്കണേ, നമ്മുടെ നമ്മുടെ അഫിയൊക്കെ കൂട്ടാക്കും മ്യൂസിക്കേ. തിരിച്ചു വരണം കേട്ടോ, അവർ കൂട്ടാക്കുമ്പോൾ തിരിച്ചും വരണേ. എനിക്കേ എന്തോ വീഡിയോ ആണ് ഞാൻ എടുത്തത്, ഫോൺ ചരിച്ച് വെച്ചിട്ട്. റഹീമൊക്കെ ഞാൻ വിചാരിച്ച് റഹീമൊക്കെ ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് പിണങ്ങി പോയെന്നുള്ളൂ. റഹീമൊക്കെ ബ്ലൂ ഉണ്ട്. എൻ്റെ ഫോണിനകത്തൊന്നും എന്തോ ഒരു പ്രശ്നം കാരണം പറ്റിപ്പോയതായിരിക്കും. എന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഒരു നിശ്ചയം ഉണ്ടായിരുന്നു, അങ്ങനെ അവിടെ പോയിട്ട് സദ്യ കഴിച്ച്. അപ്പം ഞാൻ ഫോൺ ചരിച്ച് വെച്ചിട്ട് ആ സദ്യയുടെ വീഡിയോ എടുത്തത്, പക്ഷേ അത് അപ്ലോഡ് ചെയ്തപ്പോൾ അത് ഷോർട്ടിൽ കയറിപ്പോയത് എന്താണെന്ന് അറിയാൻ വയ്യ. എപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് അത് മിക്ക വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഷോർട്ടിൽ പോവുക, എന്താണെന്ന് അറിയാൻ വയ്യ. ഞാൻ ആരെയും പിണക്കാറില്ല എന്നാ കുഴപ്പമില്ല. നാളെ തിരിച്ചു വന്നാൽ മതി, അത് സാരമില്ല, ഇവരൊക്കെ കൂട്ടുതരും. വേദന ഉണ്ടെങ്കിൽ ലൈവിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോകാൻ. ലച്ചു ലച്ചു സ്വന്തം ആണെന്ന് പറയുന്നുണ്ട്. നല്ല വേദന ഉണ്ടെങ്കിൽ പോവാന്ന് വിചാരിച്ചു ചേട്ടാ. കാര്യം ചിലപ്പോൾ ആ വന്ന ഫോഴ്സിൽ വന്ന് തട്ടിയതിൻ്റെ വേദനയാണെങ്കിലാ, അതുകൊണ്ടായിരിക്കണം. പോയി കഴിഞ്ഞാൽ പിന്നെ മെനക്കേടാ പിള്ളേരും ഒക്കെ ആയിട്ട്. ഞാൻ ആരെയും മറക്കാറില്ല രാമ. എന്തോ ആഫി ചേട്ടാ പറയുന്നത്, നമ്മൾ കോമാളികൾ കരയാറില്ല. നോക്കി എനിക്ക് തോന്നുന്ന വന്നാൽ ഭയങ്കരമായിട്ടൊരു അടിയായിരുന്നു അടിച്ച അടിച്ചതിൻ്റെ ഒരു വേദനയാണെന്ന് തോന്നുന്നു. നീരും കാര്യങ്ങളൊന്നും ഇല്ല.
പഠിക്കുമ്പോൾ വേദന വരും.
വീണ്ടും എടുത്തിട്ടില്ലേ? പിന്നെ കള്ളാ.
ഇല്ല.
നിങ്ങളൊക്കെ അങ്ങനെയാണ്. മിക്ക പെണ്ണുങ്ങളും ബ്ലൂ ചോദിക്കുമ്പോൾ ഭൂമി ഉദിച്ചു തരുന്ന. അയ്യോ ഒരിക്കലും അല്ല, അത് ഞാൻ അങ്ങനെ ചെയ്തതല്ല റഹീമിക്ക. ബ്ലൂ ഞാൻ ആര് വന്നാലും ഞാൻ ബ്ലൂ കൊടുക്കും. എന്നെ അങ്ങനെ കാണല്ലേ. എനിക്ക് നമുക്കെന്തോ നഷ്ടം. നമ്മൾ ഞാൻ ഒരു പാത്രത്തിൻ്റെ സ്റ്റിക്കർ വിട്ട് എത്ര ചാനലിലാണ് പോയിരുന്നിട്ട് കൂട്ടാക്കണേന്ന് പറയുന്ന. നമുക്കെന്തോ ആർക്കെങ്കിലുമൊക്കെ കൂട്ട് കിട്ടിയിട്ട് എല്ലാവരും രക്ഷപ്പെടണം. എൻ്റെ ബ്ലൂ തന്നെത്താനെ പോയത് എനിക്ക് അറിയാൻ വയ്യാതെ എന്തോത്തിനകത്തൊക്കെ ഞെക്കിയിട്ട് പോയതാ, അല്ലാതെ ഞാനായിട്ട് എടുത്തു കളഞ്ഞില്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഒരുപാട് പാടുപെട്ടു. കിങ്ങിണി ചേട്ടനൊക്കെ സഹായിച്ച് ഇൻസ്റ്റയിൽ മെസ്സേജൊക്കെ ഇട്ട് അലക്സ ചായ ലൈവിൽ ടൈപ്പ് ചെയ്തിട്ട് പിന്നെ ഞാൻ അത് സ്ക്രീൻഷോട്ട് എടുത്ത് പിന്നെ കുറേ ഏതോ ഒരു ആപ്പ് വൈറ്റി സ്റ്റുഡിയോ ഒക്കെ ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഗൂഗിളിൽ ഡെസ്ക് ടോപ്പ് മോഡൊക്കെ എടുത്ത് ഭയങ്കര പണിയാണ് കാണിച്ചത്. രവിച്ചേട്ടൻ ആലപ്പുഴക്കാരൻ വീരാനിക്കാന്ന് വിളിക്കുന്നുണ്ട്.
Hi K S A K S S A Pamba ചേട്ടോ ഹായ് ചേട്ടാ നമസ്കാരം. മുപ്പത് മിനിറ്റ് വീഡിയോ മുപ്പത് മിനിറ്റ് വീഡിയോ എടുത്തിട്ട് ഷോർട്ടിൽ പോയെന്ന് പറഞ്ഞ കാര്യമുണ്ടോ? ആണോ? മുപ്പത് അല്ല, ഒരാൾ രണ്ട്, ഓ മുപ്പത് ഇതായില്ലേ? ഓ മറ്റേവരത് രണ്ടാ, മുപ്പത് മിനിറ്റും. ഓ ശരിയാ, അതെൻ്റെ തെറ്റാ, ശരിയാ. അപ്പം ഫുഡ് കഴിച്ചു, ഞങ്ങൾക്കൊരു നിശ്ചയം ഉണ്ടായിരുന്നു റഹീമിക്ക, അങ്ങനെ ഫുഡ് കഴിച്ചു. പമ്പച്ചേട്ടോ സുഖമാണോ? കഴിച്ചോ ചേട്ടാ? ചേർപ്പ് ചേട്ടാ ഹായ് നമസ്കാരം. നോക്ക് കുഞ്ഞിൻ്റെ തല വയ്യ.
എവിടാ വേദന? വേദന എവിടെ?
എന്താ?
എനിക്ക്
നമുക്കതൊന്നും കുഴപ്പമില്ല കേട്ടാ.
സോളോ നിനക്കിന്ന് പോകണമായിരുന്നോ? ജോലി ഉണ്ടായിരുന്നോ?
അത് നൂലൊന്നുമല്ല, അത് അത് ഡൈ അടിച്ചതിൻ്റെ കരി.
പോട്ടെ പെങ്ങളെ, വയ്യ, ഒന്നും കഴിച്ചില്ല ഞാൻ. എന്ത് പറ്റി പമ്പച്ചേട്ടാ, എന്ത് പറ്റി?
അത് കരിയാ, അത് ഡൈ അടിച്ചു.
കരിയാണ്.
ആ വീഡിയോ എത്ര മിനിറ്റ് ഉണ്ടെന്ന് നോക്കാം. അത് മുപ്പത്. ത്രീ KINGS എന്ന് സോളോ വിളിക്കുന്നുണ്ട്.
മുപ്പത് സെക്കൻഡ് ആയിരിക്കും.
മുപ്പതല്ല, മുപ്പത് സെക്കൻഡാണ് ആ വീഡിയോ.
അങ്ങനെ ലോങ് വീഡിയോ ആണ്.
ആ ഞാനിക്ക് ഓ അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നില്ലേ? പോകണം കഴിക്കാൻ വന്നിട്ട് വന്നതാണ്, കഴിക്കാൻ വന്നതല്ലേ, കഴിക്കാൻ വന്നതല്ലേ. ഓ ചുമ്മാതല്ല അത് ഷോട്ടി കയറി പോയത്. തൗഫീഖയ്ക്ക് എന്ത് പറ്റി? അയ്യോ അയ്യോ, തെങ്ങ് ഒടിഞ്ഞു മിക്കാറും വീഴും. ഞങ്ങളുടെ അണ്ണാനെ കൊള്ളാവോ? ഹായ് മല്ലു ചേച്ചി. മല്ലു ചേച്ചി ഹായ്. ഞങ്ങളുടെ അണ്ണാനെ കൊള്ളാവോ മല്ലു ചേച്ചി? ഞങ്ങളൊരു ദിവസം ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോൾ വീടിൻ്റെ മുറ്റത്തിരിക്കുന്നു ഒരു പട്ടി എടുത്തോണ്ട് തന്ന അണ്ണാനെ. എനിക്കറിയത്തില്ല ആരെടുത്തോണ്ട് തന്നെയാണെന്നൊന്നും, ഏതോ പിള്ളേരതാ. ഇന്ദു ചേച്ചി ഡാന്ന് വിളിച്ചിട്ട് സ്നേഹം തരുന്നുണ്ട്. ഇന്ദു ചേച്ചി കൊള്ളാവോ ഞങ്ങളുടെ അണ്ണാനെ? കഴിച്ച് ചേച്ചി, ഒരു എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് ഞാൻ കഴിച്ച്. അതിൻ്റെതാണ് ഞാൻ ചരിച്ച് വെച്ചിട്ടൊക്കെ വലിയ കാര്യത്തിൽ എടുത്തിട്ടുണ്ട് വീഡിയോ, പക്ഷെ അത് ഷോർട്ടാണ്. മല്ലൂന്ന് വിളിച്ചിട്ട് സി ആർ പി ചേട്ടാ സ്നേഹം കൊടുക്കുന്നുണ്ട്. എന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. രാവിലെ മൂക്ക് കാറിൻ്റെ ഡോറ് പിടിച്ചൊരു ഒറ്റ അടി അടിച്ച് മൂക്ക് വണ്ടി വീഴും, മൂക്ക് പോയി. ഒരു വേദനയുണ്ട്, നാളെ രാവിലെ നോക്കട്ടെ. വേദന നല്ല രീതിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. സി ആർ പി എന്താ സൺഡേ സ്പെഷ്യൽ? മന്തി, പെരുവരി, കുബൂസ് പെരുവരി ആയിരിക്കും. പറഞ്ഞേ എന്തായിരുന്നു ഇന്ന് കഴിച്ചത്? പറ. കുബൂസും പെരുവരി ആയിരിക്കും. ആ തൗഫിക്ക പോയാ?
മതി, മട്ടൻ മതി. രതീഷ് നമസ്കാരം. രതീഷ് പൂ വെച്ച അണ്ണൻ. ഇവിടെ ഏട്ടൻ ഇത് കഴിക്കുമെന്ന്. ഞങ്ങളൊരു ദിവസം ബീഫ് മന്തി മേടിച്ചു വലിയ കാര്യത്തിൽ. ഉഫ്, എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല, കൊള്ളത്തില്ലായിരുന്നു. വെറുതെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ കൊണ്ട് കാണിക്കുന്നത് ഞായറാഴ്ചയല്ലേ, എനിക്ക് വയ്യ. അന്ന് മോനും വയ്യ. മിക്ക ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, പിള്ളേർക്കൊക്കെ ട്യൂഷൻ ഉണ്ടായിരുന്നു. കള്ള പിടിച്ച് വീട്ടിൽ കയറ്റി നിർത്തുകയും ചെയ്ത്. വേദന നല്ല രീതിക്കുണ്ടെങ്കിൽ നാളെ പോവാന്ന് കരുതി. പിള്ളേരെയൊക്കെ വിട്ടിട്ടെ. മട്ടൻ എനിക്കിഷ്ടമാണെന്ന്. പൂങ്കാറ്റിനോടും കിളികളോടും കവിത ചൊല്ലി നീ ആ കാട്ടു ആ അങ്ങനൊരു പാട്ടുണ്ടല്ലേ. ചീര ഭയങ്കര രാവിലെ പിള്ളേരെയൊക്കെ പറഞ്ഞ് സ്കൂളിൽ വിടുക, ആശുപത്രി പോവുക. ആരൊക്കെയോ കിടന്ന് അലറുന്നു. ജാതു ആണെന്ന് തോന്നുന്നു. എവിടെ എല്ലാവരും? പമ്പച്ചേട്ടാ കഴിക്ക്, പോയി കഴിക്ക്, ആഹാരം കഴിക്ക്. പാടാമോന്ന് പാട്ട് പാടട്ടെ? ഞാൻ പാട്ട് പാടുന്ന സിറ്റുവേഷനിലിരിക്കില്ല. ഇവിടെ എല്ലാവരും ആൾക്കാരിരിക്കുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു നിശ്ചയമാണ്. അപ്പോൾ പാടാൻ പറ്റത്തില്ല, പാടില്ലാരും കേൾക്കും. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആൾക്കാരിരിപ്പുണ്ട്. ഞാനിവിടെ ഫോണും കൊണ്ട് പാടിക്കഴിഞ്ഞാൽ നാണക്കേടാ. ആ സ്വയമേ അറിയാമല്ലേ. കഴിഞ്ഞ തവണ കണ്ടൊരു പാട്ട് രണ്ടുപേരും മൂളിയിട്ട് പിന്നെ ആരെ ഇതുവഴി കണ്ടിട്ടേ ഇല്ല. അച്ചായനൊക്കെ ആ വഴി പോയെന്ന് തോന്നുന്നു, ബാലേട്ടനെ കാണുന്നതേ ഇല്ല. അപ്പോൾ ഞാൻ പോവുകയാണേ, വിളിക്കുന്നു. ടാറ്റ.